എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവാം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാത്ത ഒരുതരം ശൂന്യതയും ലക്ഷ്യമില്ലായ്മയും. പുറമേ നോക്കുമ്പോൾ എല്ലാം ഭംഗിയായി നടക്കുന്നുണ്ടാവാം, നല്ല ജോലി, സ്നേഹമുള്ള കുടുംബം, സുഹൃത്തുക്കൾ. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുതരം വിങ്ങൽ, എങ്ങോട്ടെന്നറിയാത്ത ഒരു യാത്ര, ഒരു കപ്പലിന് ചുക്കാൻ നഷ്ടപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ കനത്ത മൂടൽമഞ്ഞിൽ വഴിതെറ്റിയതുപോലെ. ഈ തോന്നലിനെയാണ് നമ്മൾ ഫീലിംഗ് ലോസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതൊരു ദൗർബല്യമല്ല, മറിച്ച് മനുഷ്യസഹജമായ ഒരു അവസ്ഥയാണ്. പലപ്പോഴും എനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഈ വീഡിയോയിലൂടെ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ഇതിൻ്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ഏറ്റവും പ്രധാനമായി ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ നമ്മെ സഹായിക്കുന്ന വഴികൾ എന്നിവയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കാരണം ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഫീലിംഗ് ലോസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും വിഷാദരോഗമാണോ എന്ന് സംശയം തോന്നാം. എന്നാൽ ഇവ രണ്ടും എല്ലായ്പ്പോഴും ഒന്നായിക്കൊള്ളണമെന്നില്ല. വിഷാദം ഒരു ക്ലിനിക്കൽ അവസ്ഥയാണ്. ഈ തോന്നൽ ഒരുപക്ഷെ അതിൻ്റെ ലക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു വഴിയായിരിക്കാം. പക്ഷെ ഒരു ബാഹ്യ കാരണം കൂടാതെയും ഇത് സംഭവിക്കാം. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ തോന്നുന്നതെന്ന് ചോദിച്ചാൽ പലപ്പോഴും ഉത്തരങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. എന്തിനാണ് ഞാനിവിടെ ജീവിക്കുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മളെ അലട്ടാൻ തുടങ്ങുമ്പോൾ ഈ തോന്നൽ വരാം. കാലത്തിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. പഴയ താല്പര്യങ്ങൾ ഇല്ലാതാവുകയും പുതിയവ രൂപപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു ശൂന്യത അനുഭവപ്പെടാം. നമ്മൾ അറിയാതെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ചില ആഗ്രഹങ്ങൾ അത് നിറവേറ്റപ്പെടാതെ വരുമ്പോൾ നിരാശയും ദിശാബോധമില്ലായ്മയും ഉണ്ടാകാം. കലാപരമായോ മറ്റ് മേഖലകളിലോ ഉള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ നമുക്കൊരു തളർച്ച അനുഭവപ്പെടാം. അതുപോലെ തന്നെ വലിയൊരു ലക്ഷ്യം നേടിയതിന് ശേഷം അടുത്തതായി എന്ത് എന്ന ചിന്ത വരാം. പരീക്ഷയിൽ ഉയർന്ന വിജയം, നല്ല ജോലി ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് പൂർത്തിയാക്കുന്നത്, ഇതിനെല്ലാം ശേഷം ഒരു ശൂന്യത നമുക്ക് അനുഭവപ്പെടാം. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത്, സമൂഹം നിശ്ചയിക്കുന്ന വിജയത്തിന്റെ മാനദണ്ഡങ്ങൾ പിന്തുടരുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെ പോകാം. ഒരേ കാര്യങ്ങൾ ആവർത്തിച്ച് ചെയ്യുമ്പോൾ ജീവിതം ഒരു യാന്ത്രികമായി മാറുമ്പോൾ, പുതിയ വെല്ലുവിളികളില്ലാതെ വരുമ്പോൾ മടുപ്പ് അനുഭവപ്പെടാം. കുട്ടികൾ വളർന്ന് വലുതായി പോകുമ്പോൾ, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ, അല്ലെങ്കിൽ ജോലി മാറേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങളും ഈ ഫീലിംഗ് ലോസ്റ്റ് എന്ന തോന്നലിന് കാരണമാകാം. ഈ കാരണങ്ങളൊന്നും ഒരു പ്രത്യേക പ്രശ്നമായി തോന്നില്ലായിരിക്കാം. അതുകൊണ്ടാണ് കാരണമില്ലാതെ എന്ന തോന്നൽ നമുക്കുണ്ടാകുന്നത്. ഇതൊരു മഞ്ഞുപാളി പോലെയാണ്, കാണുന്നതിലും വലുതാണ് ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഈ തോന്നൽ നമ്മുടെ ജീവിതത്തിൽ പല രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടാം. ചിലപ്പോൾ വളരെ ചെറിയ രീതിയിൽ, മറ്റു ചിലപ്പോൾ നമ്മളെ പൂർണ്ണമായി വിഴുങ്ങുന്ന രീതിയിൽ. ഈ ലക്ഷണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. സാധാരണയായി സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ പോലും താല്പര്യമില്ലായ്മ അനുഭവപ്പെടുക, വ്യക്തമായ കാരണമില്ലാത്ത ദുഃഖം, മടുപ്പ്, ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ, ഒരുതരം അസ്വസ്ഥത, ഒരു കാര്യവും ചെയ്യാനുള്ള താല്പര്യമില്ലായ്മ, ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടാം.
ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ, സുഹൃത്തുക്കളോടും കുടുംബത്തോടും ഇടപഴകാൻ താല്പര്യമില്ലായ്മ, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നത്, ഉറങ്ങാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അമിതമായി ഉറങ്ങാനുള്ള പ്രവണത, തീരുമാനമെടുക്കുന്നതിലെ ബുദ്ധിമുട്ട്, ചെറിയ കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ ഇതിന്റെ ബിഹേവിയറൽ കാരണമാണ്. ഈ ലക്ഷണങ്ങളിൽ ചിലതെങ്കിലും നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് മനസ്സിലാക്കുക. ഇതൊരു മുന്നറിയിപ്പായി മാത്രം കാണുക. ഈ തോന്നലിൽ നിന്ന് പുറത്തു വരാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ചെറിയ ചുവടുവെപ്പുകളിലൂടെ നമുക്ക് ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അംഗീകരിക്കുക, സ്വയം മനസ്സിലാക്കുക എന്നതാണ്. ഈ തോന്നൽ നിങ്ങളുടേതാണ്, അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കരുത്. എനിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന് സ്വയം പഴിക്കാതെ ഇത് സാധാരണമാണെന്ന് മനസ്സിലാക്കുക. വിശ്വസിക്കാവുന്ന ഒരാളോട്, അതൊരു സുഹൃത്തോ കുടുംബാംഗമോ അല്ലെങ്കിൽ തെറാപ്പിസ്റ്റോ ആരാണെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ളത് തുറന്ന് സംസാരിക്കുക. ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ ഭാരം കൂടും, പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് ആശ്വാസം ലഭിക്കും. മറ്റൊന്ന് ആത്മപരിശോധനയാണ്. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ഒരു ഡയറിയിൽ കുറിക്കുക. എന്തു തോന്നുന്നുവോ അതെഴുതുക. യാതൊരു ഫിൽറ്ററുമില്ലാതെ തന്നെ ഇത് ചെയ്യുക. ഇത് നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്ന് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. ദിവസവും കുറച്ച് സമയം കണ്ണടച്ച് ശാന്തമായിരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളെ നിരീക്ഷിക്കുക. അവയെ വിധി നിർണയിക്കാതെ വിട്ടുകളയാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുടുംബമാണോ, ജോലിയാണോ, സേവനമാണോ? ഇത് തിരിച്ചറിയുന്നത് ലക്ഷ്യബോധം നൽകും. മൂന്നാമത്തെ കാര്യം ചെറിയ ചുവടുകളും പ്രവർത്തനങ്ങളും നടത്തുക എന്നതാണ്. എത്ര ചെറുതാണെങ്കിലും പുതിയ എന്തെങ്കിലും ചെയ്യുക. ഒരു പുതിയ പുസ്തകം വായിക്കുക, പുതിയ പാട്ട് കേൾക്കുക, പുതിയ വഴിയിലൂടെ നടക്കുക, ഒരു പുതിയ ഹോബി പഠിക്കാൻ തുടങ്ങുക. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ഭാഗങ്ങളാക്കി തിരിച്ച് ഓരോ ദിവസവും പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം 10 മിനിറ്റ് നടക്കുക, ഒരു പേജ് വായിക്കുക. ഈ ചെറിയ വിജയങ്ങൾ ആത്മവിശ്വാസം നൽകും. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. നടക്കുക, ഓടുക, യോഗ ചെയ്യുക എന്നിവ മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. നാലാമത്തെ കാര്യം മറ്റുള്ളവരുമായി ബന്ധപ്പെടുക എന്നതാണ്. ഒറ്റപ്പെടാതെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ബന്ധം സ്ഥാപിക്കുക. അവരുടെ കൂടെ സമയം ചെലവഴിക്കുക. ഒരു സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ മറ്റൊരാളെ സഹായിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലക്ഷ്യബോധം ലഭിക്കും. പ്രൊഫഷണൽ സഹായവും തേടുന്നത് നല്ലതാണ്. ഈ തോന്നൽ ദീർഘകാലം നിലനിൽക്കുകയാണെങ്കിലോ, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ടെങ്കിലോ, ആത്മഹത്യാപരമായ ചിന്തകൾ വരുന്നുണ്ടെങ്കിലോ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടാൻ മടിക്കരുത്. ഇതൊരു ദൗർബല്യമല്ല, മറിച്ച് സ്വയം കരുണ കാണിക്കുന്നതിന്റെ ഒരു ഭാഗമാണ്. ഈ തോന്നൽ ഒരു ശാപമല്ല, മറിച്ച് ഒരു അവസരമായി കാണാൻ നമുക്ക് കഴിയണം. ഇത് നമ്മളെ കൂടുതൽ അടുത്തറിയാനും യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കാനും സഹായിക്കുന്ന ഒരു ഘട്ടമാണ്. ഈ അവസ്ഥ നമ്മളെ കൂടുതൽ കരുത്തരും പ്രതിരോധശേഷിയുള്ളവരുമാക്കി മാറ്റും. ജീവിതത്തിൽ പുതിയ പാഠങ്ങൾ പഠിക്കാനും പുതിയ വഴികൾ കണ്ടെത്താനും ഇത് പ്രചോദനമാകും. നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും കുറിച്ച് ഒരു ആഴത്തിലുള്ള ധാരണ ഇതുവഴി ലഭിക്കും. നിങ്ങളെ കൂടുതൽ ആധികാരികമായ ഒരു ജീവിതം നയിക്കാനും ഇത്തരം തോന്നലുകൾ സഹായിക്കും.
പലപ്പോഴും നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആരാണെന്ന് കണ്ടെത്തുന്നത്. ഇതൊരു സ്വയം കണ്ടെത്തലിന്റെ യാത്രയാണ്. ജീവിതം എല്ലായ്പ്പോഴും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നതിനെക്കുറിച്ചല്ല, ചിലപ്പോൾ ചോദ്യങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനെക്കുറിച്ചാണ് നമ്മളെ ചിന്തിപ്പിക്കുക. ഓരോ നിമിഷവും ഒരു പഠനാനുഭവമായി കാണുക. അവസാനമായി പറയാനുള്ളത്, ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഫീലിംഗ് ലോസ്റ്റ് എന്നതൊരു സാധാരണ മനുഷ്യ അനുഭവമാണ്. ഇതൊരു മുന്നറിയിപ്പ് അടയാളമായി കണ്ട് സ്വയം സ്നേഹിക്കാനും ശ്രദ്ധിക്കാനുമുള്ള അവസരമായി കാണുക. ചെറിയ ചുവടുവെപ്പുകളിലൂടെ നിങ്ങളുടെ ഉള്ളിലെ ശക്തി തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി കണ്ടെത്താൻ കഴിയും. ഓർക്കുക, ഓരോ മനോഹരമായ യാത്രയ്ക്കും ഒരു തുടക്കമുണ്ട്. നിങ്ങളുടെ പാത സവിശേഷമാണ്. ആ പാതയിൽ വെളിച്ചം കണ്ടെത്താൻ നിങ്ങൾക്കാകുമെന്ന് സ്വയം തിരിച്ചറിയുക.